ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
മലയോര തോട്ടം മേഖലയെ വന്യജീവി ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് വരന്തരപ്പള്ളി മണ്ഡലം കമ്മിറ്റി സായാഹ്ന പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് 4-ന് പുലിക്കണ്ണി സെന്ററിൽ നടക്കുന്ന ധർണ മുൻ എംപി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്യും. മണ്ഡലം പ്രസിഡന്റ് ഇ എം ഉമ്മർ അധ്യക്ഷത വഹിക്കും. വനഭേദഗതി ബില്ലിനെതിരെയും തോട്ടം മേഖലയെ വനഭൂമിയാക്കി മാറ്റാനുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നീക്കത്തിനുമെതിരെയാണ് ധർണ സംഘടിപ്പിക്കുന്നതെന്ന് INTUC ജില്ലാ ജനറൽ സെക്രട്ടറി പി ടി വിനയൻ, വരന്തരപ്പള്ളി മണ്ഡലം പ്രസിഡന്റ് ഇ എം ഉമ്മർ, മുൻ പഞ്ചായത്ത് അംഗം ഇ എ ഓമന എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ കൃഷികളൊക്കെ നശിപ്പിക്കുന്നുണ്ടെങ്കിലും ഇവർക്കൊക്കെ സർക്കാരിന്റെ ഒരു അടിയന്തര സഹായം ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ള സത്യം നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. ഔദ്യോഗികമായി ഞങ്ങളുടെ അറിയിപ്പും വന്നിട്ടില്ല.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ, ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.